പ്രവർത്തനത്തിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ച ഒരു യുവാവ് ആയ ചെറുപ്പക്കാരനായിട്ടുള്ള കച്ചവടക്കാരൻ തിരുവനന്തപുരത്ത് വെച്ച് മരണപ്പെട്ടു. അപ്പൊ അദ്ദേഹത്തിന്റെ മരണാനന്തര ഫണ്ടാണ് സംസ്ഥാന കമ്മിറ്റി ആദ്യമായി നൽകുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഒരു സംസ്ഥാന സമ്മേളനം അടുത്ത മാസം 8-9-ന് എറണാകുളം അഡ്ലക്സ് ഇന്റർനാഷണൽ വെച്ച് നടക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് അന്ന് ഈ ആദ്യ ഫണ്ട് നമ്മൾ കൈമാറാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ നിയമാവലിയൊക്കെ നേരത്തെ വായിച്ചു കഴിഞ്ഞു. കാസർഗോഡ് ജില്ലയിൽ വ്യാപാരികൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു പ്രയാസമാണ് ഇന്ന് വ്യാപാര മേഖല പഴയതിനേക്കാളും മന്ദീകരിച്ചു ഒരു വളരെ ഒരു ശുഷ്കിച്ച രീതിയിലേക്ക് വാടക കണ്ടമാനം വർദ്ധിക്കുന്നു, സ്റ്റാഫുകളുടെ സാലറി പതിന്മടങ്ങ് വർദ്ധിക്കുന്നു. അതിനനുസരിച്ച് വ്യാപാരം കുറയുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മുടെ കണ്ണട വ്യാപാരം നടന്നു പോകുന്നത്, കഴിഞ്ഞു പോകുന്നത്. കണ്ണട വ്യാപാര മേഖലയിൽ ഈ അടുത്ത കാലത്ത് കടന്നു വന്നിട്ടുള്ള ഓൺലൈൻ മാർക്കറ്റുകൾ, വൻകിട കുത്തക കമ്പനികളുടെ ഷോറൂമുകൾ, അത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള കടന്നുകയറ്റം നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള വ്യാപാരികൾക്ക് വലിയ രീതിയിൽ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. പല ഒരു വർഷങ്ങൾക്ക് മുമ്പൊക്കെ വലിയ പ്രതാപത്തിൽ കച്ചവടം ചെയ്ത പല സ്ഥാപനങ്ങളും ഇന്ന് വളരെ വളരെ ശോഷിച്ച് അവരാ കച്ചവടത്തിൽ നിന്നും പിന്മാറുന്ന ഒരവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. കഴിഞ്ഞ കോവിഡിന്റെ കാലത്ത് ജില്ലയിലുള്ള ഏറ്റവും സുദീർഘമായിട്ടുള്ള പ്രവർത്തനം നടത്തിയവരാണ് നമ്മൾക്ക് മുമ്പിലിരിക്കുന്ന വ്യാപാരികൾ. കോവിഡ് അനന്തരം ഉദ്യോഗസ്ഥന്മാർ പല രീതിയിലും പ്രയാസം അനുഭവപ്പെടുന്ന ട്രാഫിക് ഡ്യൂട്ടിയിലും ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ 500-ലധികം ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ്, അതുപോലെ തന്നെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരൊക്കെ ഇവിടെ കടന്നു വരുന്നുണ്ട്. സംസ്ഥാന പ്രസിഡന്റ് സലീം ഹാജി, ശ്രീവത്സൻ, അതുപോലെ സക്രിയ ഫാസിൽ ഉൾപ്പെടെയുള്ളവരൊക്കെ വേദിയിലേക്ക് ക്ഷണിക്കുക.
പരിപാടി നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സ്വാഗത ഭാഷണം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. എന്നിരുന്നാലും പിന്നെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു വന്നത് തുടർച്ച എന്ന നിലയിൽ, കോവിഡിന്റെ കാലത്ത് ഏറ്റവും കൂടുതൽ പ്രയാസപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഉൾപ്പെടെ ഏകദേശം 500-ഓളം കണ്ണട വിതരണം, ആ സമയത്ത് 2 മാസത്തോളം ഷോപ്പുകൾ അടച്ചിടുന്ന ഒരു സമയമുണ്ടായി. ആ സാഹചര്യത്തിൽ പോലും ഈ പ്രയാസപ്പെടുന്ന അനുഭവിക്കുന്ന ഉദ്യോഗസ്ഥന്മാരോടൊപ്പമായിരുന്നു ജില്ലയിലെ വ്യാപാരികൾ പ്രവർത്തിച്ചത്. അതോടൊപ്പം തന്നെ പല ഓട്ടത്തിന്റെയും ചാട്ടത്തിലൊക്കെ കണ്ണട നഷ്ടപ്പെട്ട് ജോലിക്ക് പോകാൻ പറ്റാത്ത ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ സഹായത്തോടു കൂടിയിട്ട് ഷോപ്പ് തുറന്ന് കണ്ണട എത്തിക്കുന്നതിന് വേണ്ടിയിട്ട്, അന്ന് ഒരു അത്യാവശ്യ വസ്തു എന്ന നിലയിലാണല്ലോ കണ്ണട. അപ്പൊ ആ അടിയന്തര ഘട്ടത്തിൽ അത്തരത്തിലുള്ള സഹായങ്ങൾ ഉൾപ്പെടെ ചെയ്ത വ്യാപാരികളാണ് നമുക്ക് മുമ്പിലിരിക്കുന്നത്. ഞാൻ അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ വളരെ നേരത്തെ തന്നെ 4:30 മണിക്കാണ് അവർക്ക് 4:30 മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ എത്താൻ വൈകുമെന്നുള്ളത് കൊണ്ട് അവർ മറ്റൊരു പരിപാടിയിൽ പങ്കെടുത്തു. കൃത്യം അവർ പറഞ്ഞ 5:30 മുമ്പ് ഞാനിവിടെ എത്തുമെന്ന് പറഞ്ഞു. കൃത്യസമയത്ത് തന്നെ എത്തി. ആദ്യമായി ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ സുജാത ടീച്ചറെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നത് കാസർഗോഡ് ജില്ലയുടെ AKയുടെ ജില്ലാ പ്രസിഡന്റ് കൂടെയായിട്ടുള്ള SP ഇസ്മായിലിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ മുഖ്യാതിഥിയായി ഇവിടെ പങ്കെടുക്കുന്ന ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കണ്ണട വ്യാപാരികൾക്ക് എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം പ്രസിഡന്റായിട്ടുള്ള നിലവിലുള്ള സംസ്ഥാന കമ്മിറ്റിയാണ് ഈ ഫാമിലി വെൽഫെയർ സ്കീം എന്ന പദ്ധതി ഒരുപാട് പ്രയാസങ്ങൾക്കിടയിലും അത് നടപ്പിലാക്കി. അതിപ്പം അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയാക്കി ഇപ്പോൾ ID card വിതരണം ഉൾപ്പെടെയുള്ള ചടങ്ങിലേക്ക് എത്തിച്ചത്. അദ്ദേഹത്തെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ജോസേട്ടനെ ഞാൻ ഇവിടെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീവത്സേട്ടൻ കഴിഞ്ഞ സംസ്ഥാന ട്രഷറർ കൂടിയാണ്. അതുപോലെ വത്സേട്ടനെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി, അതേപോലെ തന്നെ നമ്മുടെ സംസ്ഥാന സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാന കമ്മിറ്റി ഏൽപ്പിച്ച ചുമതലക്കാരനും കൂടിയായിട്ടുള്ള സക്കരിയ ഫാസിലിനെ ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ജില്ലാ ട്രഷറർ ഷംസു ഷഹമെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ സംസ്ഥാന എക്സിക്യൂട്ടീവായ സുരേഷ് ബാബു വൈറ്റ് ലില്ലിയെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ പങ്കെടുത്ത ജില്ലയിലെ മുഴുവൻ വ്യാപാരികളെയും സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നതിന് വേണ്ടിയിട്ട് ജില്ലാ പ്രസിഡന്റ് SP ഇസ്മായിലിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ സംഘടനയുടെ സ്വപ്ന പദ്ധതിയായ വെൽഫെയർ ഫണ്ടിന്റെ ഉദ്ഘാടനത്തിനായി ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ കാഞ്ഞങ്ങാട് മർച്ചന്റ് അസോസിയേഷൻ ചെയർപേഴ്സൺ KV Sujatha teacher.
ജില്ലയിലെ പ്രവർത്തനത്തിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ച ഒരു യുവാവ് ആയ ചെറുപ്പക്കാരനായിട്ടുള്ള കച്ചവടക്കാരൻ തിരുവനന്തപുരത്ത് വെച്ച് മരണപ്പെട്ടു. അപ്പൊ അദ്ദേഹത്തിന്റെ മരണാനന്തര ഫണ്ടാണ് സംസ്ഥാന കമ്മിറ്റി ആദ്യമായി നൽകുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഒരു സംസ്ഥാന സമ്മേളനം അടുത്ത മാസം 8-9-ന് എറണാകുളം അഡ്ലക്സ് ഇന്റർനാഷണൽ വെച്ച് നടക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് അന്ന് ഈ ആദ്യ ഫണ്ട് നമ്മൾ കൈമാറാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ നിയമാവലിയൊക്കെ നേരത്തെ ഇവിടെ വായിച്ചു കഴിഞ്ഞു. കാസർഗോഡ് ജില്ലയിൽ വ്യാപാരികൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു പ്രയാസമാണ് ഇന്ന് വ്യാപാര മേഖല പഴയതിനേക്കാളും മന്ദീകരിച്ച് വളരെ ഒരു ശുഷ്കിച്ച നിലയിലേക്ക് വാടക കണ്ടമാനം വർദ്ധിക്കുന്നു, സ്റ്റാഫുകളുടെ സാലറി പതിന്മടങ്ങ് വർദ്ധിക്കുന്നു. അതിനനുസരിച്ച് വ്യാപാരം കുറയുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മുടെ കണ്ണട വ്യാപാരം നടന്നു പോകുന്നത്, കഴിഞ്ഞു പോകുന്നത്. കണ്ണട വ്യാപാര മേഖലയിൽ ഈ അടുത്ത കാലത്ത് കടന്നു വന്നിട്ടുള്ള ഓൺലൈൻ മാർക്കറ്റുകൾ, വൻകിട കുത്തക കമ്പനികളുടെ ഷോറൂമുകൾ, അത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള കടന്നുകയറ്റം നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള വ്യാപാരികൾക്ക് വലിയ രീതിയിൽ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. പല ഒരു വർഷങ്ങൾക്ക് മുമ്പൊക്കെ വലിയ പ്രതാപത്തിൽ കച്ചവടം ചെയ്ത പല സ്ഥാപനങ്ങളും ഇന്ന് വളരെ വളരെ ശോഷിച്ച് അവരാ കച്ചവടത്തിൽ നിന്നും പിന്മാറുന്ന ഒരവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. കഴിഞ്ഞ കോവിഡിന്റെ കാലത്ത് ജില്ലയിലുള്ള ഏറ്റവും സുദീർഘമായിട്ടുള്ള പ്രവർത്തനം നടത്തിയവരാണ് നമ്മൾക്ക് മുമ്പിലിരിക്കുന്ന വ്യാപാരികൾ. കോവിഡ് അനന്തരം ഉദ്യോഗസ്ഥന്മാർ പല രീതിയിലും പ്രയാസം അനുഭവപ്പെടുന്ന ട്രാഫിക് ഡ്യൂട്ടിയിലും ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ 500-ലധികം ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ്, അതുപോലെ തന്നെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരൊക്കെ ഇങ്ങോട്ട് കടന്നു വരുന്നുണ്ട്. സംസ്ഥാന പ്രസിഡന്റ് സലീം ഹാജി, ശ്രീവത്സൻ, അതുപോലെ സക്രിയ ഫാസിൽ ഉൾപ്പെടെയുള്ളവരൊക്കെ വേദിയിലേക്ക് ക്ഷണിക്കുക.
പരിപാടി നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സ്വാഗത ഭാഷണം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. എന്നിരുന്നാലും പിന്നെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു വന്നത് തുടർച്ച എന്ന നിലയിൽ, കോവിഡിന്റെ കാലത്ത് ഏറ്റവും കൂടുതൽ പ്രയാസപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഉൾപ്പെടെ ഏകദേശം 500ഓളം കണ്ണട വിതരണം, ആ സമയത്ത് 2 മാസത്തോളം ഷോപ്പുകൾ അടച്ചിടുന്ന ഒരു സമയമുണ്ടായി. ആ സാഹചര്യത്തിൽ പോലും ഈ പ്രയാസമടന്ന അനുഭവിക്കുന്ന ഉദ്യോഗസ്ഥന്മാരോടൊപ്പമായിരുന്നു ജില്ലയിലെ വ്യാപാരികൾ പ്രവർത്തിച്ചത്. അതോടൊപ്പം തന്നെ പല ഓട്ടത്തിന്റെയും ചാട്ടത്തിലൊക്കെ കണ്ണട നഷ്ടപ്പെട്ട് ജോലിക്ക് പോകാൻ പറ്റാത്ത ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ സഹായത്തോടു കൂടിയിട്ട് ഷോപ്പ് തുറന്ന് കണ്ണട എത്തിക്കുന്നതിന് വേണ്ടിയിട്ട്, അന്ന് ഒരു അത്യാവശ്യ വസ്തു എന്ന നിലയിലാണല്ലോ കണ്ണട. അപ്പൊ ആ അടിയന്തര ഘട്ടത്തിൽ അത്തരത്തിലുള്ള സഹായങ്ങൾ ഉൾപ്പെടെ ചെയ്ത വ്യാപാരികളാണ് നമുക്ക് മുമ്പിലിരിക്കുന്നത്. ഞാൻ അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ വളരെ നേരത്തെ തന്നെ 4:30 മണിക്കാണ് അവർക്ക് 4:30 മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഉൾപ്പെടെ അവർ എത്താൻ വൈകുമെന്നുള്ളത് കൊണ്ട് അവർ മറ്റൊരു പരിപാടിയിൽ പങ്കെടുത്തു. കൃത്യം അവർ പറഞ്ഞ 5:30 മുമ്പ് ഞാനിവിടെ എത്തുമെന്ന് പറഞ്ഞു. കൃത്യസമയത്ത് തന്നെ എത്തി. ആദ്യമായി ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ സുജാത ടീച്ചറെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നത് കാസർഗോഡ് ജില്ലയുടെ AKയുടെ ജില്ലാ പ്രസിഡന്റ് കൂടെയായിട്ടുള്ള SP ഇസ്മായിലിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ മുഖ്യാതിഥിയായി ഇവിടെ പങ്കെടുക്കുന്ന ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കന്നഡ വ്യാപാരികൾക്ക് എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം പ്രസിഡന്റായിട്ടുള്ള നിലവിലുള്ള സംസ്ഥാന കമ്മിറ്റിയാണ് ഈ ഫാമിലി വെൽഫെയർ സ്കീം എന്ന പദ്ധതി ഒരുപാട് പ്രയാസങ്ങൾക്കിടയിലും അത് നടപ്പിലാക്കി. അതിപ്പം അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയാക്കി ഇപ്പോൾ ID card വിതരണം ഉൾപ്പെടെയുള്ള ചടങ്ങിലേക്ക് എത്തിച്ചത്. അദ്ദേഹത്തെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഓൾ കേരള ഓപ്റ്റിക്കൽ അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ SP Ismail, ഇവിടെ മുഖ്യ അതിഥിയായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് സലീം ഹാജി, മറ്റ് ജില്ലാ ഭാരവാഹികൾ, മറ്റ് ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ, വ്യാപാര മേഖലയിൽ എല്ലാ മേഖലയെ സംബന്ധിച്ചിടത്തോളം.
തന്നെ കാലഘട്ടത്തിനനുസരിച്ചുള്ള പ്രതിസന്ധികളും അതിനെ മറികടക്കലും ഒക്കെയുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ വ്യാപാര മേഖലയും പല പ്രതിസന്ധികളും നേരിടുന്നത് നമ്മൾ കാണുന്നുണ്ട്. കാരണം പണ്ടൊന്നും കണ്ണിന് പരിശോധിക്കുന്ന ഡോക്ടർമാരുടെ അടുത്ത് പോയാൽ കണ്ണട ഉണ്ടാവില്ല. ഇപ്പൊ ഡോക്ടർമാര് തന്നെ അല്ലേ, ഒരു മുറിയിൽ അവരുടെ പരിശോധനയാണെങ്കിൽ മറ്റേ മുറിയിൽ അവിടെ തന്നെ കണ്ണടയും കിട്ടും. അപ്പൊ പിന്നെ നമ്മൾ പുറത്തു പോകണ്ടല്ലോ. അവിടെ പോകുന്നവരെ ആലോചിക്കുക, കുറെ സ്ഥലങ്ങൾ കയറി ഇറങ്ങാണ്ട് ഒരു സ്ഥലത്തുനിന്ന് തന്നെ എല്ലാം കിട്ടുക എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും അതിന് നിങ്ങളെന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ടുണ്ടാവും തോന്നുന്നു എനിക്ക്. കാരണം നിങ്ങളുടെ പ്രോഗ്രാമിന്റെ ഇത് നോക്കിയപ്പോ ഞാൻ അതാണ് മനസ്സിലേക്ക് ആദ്യം വന്നത്. അപ്പൊ നോക്കിയപ്പോ നിങ്ങളുടെ നോട്ടീസിന്റെ താഴെ ഏതായാലും ത്രേസ്യാമ്മ ഐ ഹോസ്പിറ്റൽ എന്ന് കാണുന്നുണ്ട്. അപ്പൊ എനിക്ക് സമാധാനമായി, എന്തായാലും പരസ്പരം എന്താ കലഹം ഇല്ലാണ്ട് പോകുന്നുണ്ടാവും എന്നുള്ളത് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ ഓൺലൈൻ മാർക്കറ്റിംഗ് പഴയ കാലം പോലെയല്ല, പുതിയ കാലത്ത് കണ്ണടയിലും സൗന്ദര്യം കാണുന്നവരാണ് പുതിയ തലമുറ അല്ലേ? അതുകൊണ്ട് ഓൺലൈൻ മാർക്കറ്റിങ്ങിലേക്ക് പുതിയ രീതികളിലേക്ക് പോവാണ്. ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ, നമ്മളൊന്നും സ്കൂളിൽ പഠിക്കുമ്പോൾ കണ്ണിന് അധികം പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല അല്ലേ? വളരെ അപൂർവമാണ് കണ്ണിന് ഉണ്ടാവുക. കാരണം മൊബൈൽ ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യ, ടെലിവിഷൻ സ്ക്രീൻ പോലുള്ള സ്ക്രീൻ, അതൊന്നും അധികം നമ്മുടെ കണ്ണിന് കാണേണ്ടി വരാറില്ല. പുസ്തകം വായിക്കുന്ന ബുദ്ധിമുട്ട് മാത്രമേ അന്ന് ഉണ്ടാവാറുള്ളൂ. അപ്പൊ വളരെ വളരെ അപൂർവമാണ് കണ്ണട ഉപയോഗിക്കുന്നവരുണ്ടാവുക. അത് മാത്രമല്ല, അന്ന് കണ്ണട വെക്കുക എന്നൊക്കെ പറയുന്നത് എന്തോ ഒരു കുറച്ചിൽ പോലെയായിരുന്നു, ഒരു കുറവ് പോലെയാണ് കണ്ണടയുണ്ട്, കണ്ണട ഉപയോഗിക്കുന്ന ആളാണ് എന്നൊക്കെ പറയും. അതൊക്കെ ഇന്ന് മാറി. കണ്ണട ഒരു പിന്നെ എന്താ മോശമായിട്ടുള്ള ഒരു വസ്തുവായിട്ടൊന്നും അല്ലെങ്കിൽ ഒരു അനാകർഷകമായിട്ടുള്ള ഒരു കാര്യമായിട്ടൊന്നും ആരും കാണാത്തൊരു അവസ്ഥയിലേക്ക് വന്നു. പക്ഷെ അതിനകത്തും സൗന്ദര്യബോധം കാണുന്നവരാണ് പുതിയ തലമുറയിലുള്ള ആളുകൾ. കാരണം പല രൂപത്തിൽ പല അല്ലേ ഓരോ കാലഘട്ടത്തിലും വരുന്നത് മാറി മാറിയാണ്. എനിക്ക് തോന്നുന്നു പഴയത് തിരിച്ചു വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഈ വലിയ ഗ്ലാസ് ഒക്കെ പഴയൊരു ഫാഷനായിരുന്നു അല്ലേ? അതൊക്കെ ഇപ്പോ വലിയ ഫ്രെയിമൊക്കെ വീണ്ടും തിരിച്ചു വരികയാണ്. അപ്പൊ പഴയതും പുതിയതുമായി മിക്സ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഓരോ കാലഘട്ടത്തിലും മാറ്റത്തിനനുസരിച്ച് തലമുറയുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് പോവുകയാണ് നമ്മുടെ ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ആ രംഗത്ത് വ്യാപാര മേഖലയിലുള്ള പ്രതിസന്ധികൾ പിന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഇതിപ്പോ പറയുക ചെയ്തു, അംഗങ്ങൾ കുറച്ചേ ഉള്ളൂ, കണ്ണട കടകളുടെ അത്രയും അംഗങ്ങളില്ല. അതിനവര് കാരണം പറഞ്ഞത് ഒരാൾക്ക് തന്നെ രണ്ടോ മൂന്നോ കടയൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ പിന്നെ പിടിച്ചു നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്തായാലും 2-3 നഗരങ്ങളിലായിട്ട് 2-3 കടകളൊക്കെ പോകുമ്പോ സ്വാഭാവികമായിട്ടും അത് അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കോളും. അപ്പൊ എന്തായാലും വ്യാപാര മേഖലയിൽ കുഴപ്പമില്ല. ഈ പറയുന്നത് പോലെ നമ്മുടെ കൂട്ടായ്മയിലൂടെ നമുക്ക് പരസ്പരം ഉണ്ടാകുന്ന അപകടങ്ങളിൽ, നമുക്ക് പരസ്പരം ഉണ്ടാകുന്ന തളർച്ചയിൽ ഒരു താങ്ങാവാൻ കൂടി ഈ ഒരു സംഘടന തയ്യാറാവുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇന്നിപ്പോ ഇവിടെ വെൽഫെയർ ഫണ്ടിന്റെ കാർഡ് മെമ്പർ, അതായത് അതിന്റെ ID card വിതരണം ചെയ്യണം, വെൽഫെയർ ഫണ്ടിന്റെ മെമ്പറാണ് എന്ന് കാണിക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും അപകടങ്ങളെന്നോ അസുഖമെന്നോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ദുരന്തങ്ങളൊക്കെ ഏത് നിമിഷവും കടന്നു വരാവുന്ന ഒരവസ്ഥയിലാണ് നമ്മളിന്നുള്ളത്. നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്ന വാർത്തകളും ഒക്കെ തന്നെ അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഒരു പരസ്പരം ഒന്ന് താങ്ങുക എന്ന് പറയുന്നത് എല്ലാവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. അത് നിങ്ങളുടെ മേഖലയിൽ ഇവിടെ പറഞ്ഞു, കോവിഡിന്റെ കാലത്ത് മരണപ്പെട്ട ഒരാൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ ഈ ജില്ലയിൽ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ ഇപ്പോ അപകടത്തിൽപ്പെട്ടിട്ടുള്ള ഒരാളുടെ കുടുംബത്തിന് പലപ്പോഴും ഈ ചെറിയ തുകയൊക്കെ ഈ വെൽഫെയർ ഫണ്ടൊക്കെ തുടങ്ങുമ്പോൾ വലിയ ആവേശം ഉണ്ടാവും. പിന്നെ ഈ ഇതിന്റെ ഒന്നാമത്തെ അടവായിരിക്കില്ലേ ഇപ്പൊ അടക്കാൻ പറയുന്നത്, ഇനി അങ്ങോട്ട് അടക്കുമ്പോ ചിലരൊന്നും ഇതിനെ അങ്ങോട്ട് അവഗണിക്കും. അതാണ് നമ്മൾ കാണുന്നത്, നമ്മുടെ അനുഭവത്തിൽ നിന്നാണ് നമ്മൾ പറയുന്നത്. പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുക, എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടായിരിക്കും. അത് ഞാൻ പറയാൻ കാരണം, കഴിഞ്ഞ 2 മാസം മുൻപ് ഞാൻ മത്സ്യഫെഡിന്റെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു സഹായം വിതരണം ചെയ്യാൻ വേണ്ടി പോയി. കടലിൽ വെച്ച് മരണപ്പെട്ട ഒരു മത്സ്യത്തൊഴിലാളിയുടെ കുടുംബത്തിനാണ് 10 ലക്ഷം രൂപയാണ് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് വഴി ആ കുടുംബത്തിന് കിട്ടിയത്. ഒരിക്കലും പോയ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ മരണപ്പെട്ട വ്യക്തിക്ക് തുല്യമൊന്നും ആവില്ലെങ്കിലും അവിടെ വെച്ച് ആ ഫിഷറീസ് ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞത്, ഇവര് മത്സ്യഫെഡിന്റെ അതായത് ക്ഷേമനിധി ബോർഡിൽ കൂടി മെമ്പറായിരുന്നു, പക്ഷെ കഴിഞ്ഞ വർഷം അവര് അടച്ചില്ല പൈസ. അത് അടക്കുന്നത് വലിയ തുകയൊന്നുമല്ല, 500 രൂപയാണ്, ഒരു വർഷത്തേക്ക് 500 രൂപയാണ് അടക്കുന്നത്. അതുകൂടി അടച്ചിരുന്നെങ്കിൽ ഒരു 10 ലക്ഷം രൂപ കൂടി ഈ ക്ഷേമനിധി ബോർഡിന്റെ ഭാഗമായിട്ട് അവരുടെ കുടുംബത്തിന് കിട്ടുമായിരുന്നു എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പകരം വെക്കാനാവുന്നതല്ലെങ്കിൽ കൂടി ഒരു 10 ലക്ഷം രൂപ കൂടി ആ കുടുംബത്തിന് ഒരു സഹായമായിട്ട്, സാമ്പത്തിക സഹായമായി കിട്ടുക എന്ന് പറയുന്നത് നിലവിലുള്ള ഒരു സാഹചര്യത്തിൽ ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ള ഒന്നായിരുന്നു. പക്ഷെ ഒരു അശ്രദ്ധ കൊണ്ട് ഒരു ചിലപ്പോ അതിനെ അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കില്ല. പലപ്പോഴും നമുക്ക് പറ്റുന്നതാണ്, നമ്മുടെ പല തിരക്കുകൾക്കുള്ളിൽ അതിന്റെ തീയതി മറന്നു പോവുക, അല്ലെങ്കിൽ ആ ഒരു ചെറിയ തുക കൈമാറാൻ മറന്നു പോവുക. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഈ വലിയൊരു നഷ്ടം ഇങ്ങനെയുള്ള സമയങ്ങളിൽ സംഭവിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ വെൽഫെയർ ഫണ്ടുകൾ, മറ്റു ക്ഷേമനിധികള് ഒക്കെ തന്നെ ചെറിയൊരു തുക ഉപയോഗിച്ചുകൊണ്ടുള്ള സംവിധാനങ്ങളാണെങ്കിൽ പോലും അപകടങ്ങളിൽ വലിയ കൈത്താങ്ങാകാൻ അത്തരത്തിലുള്ള സംരംഭങ്ങൾക്ക് കഴിയുന്നുണ്ട്. അപ്പൊ അത് അതിന്റെ ഗൗരവത്തിൽ തന്നെ കണ്ടുകൊണ്ട് ഇനി വരുന്ന കാലത്തും അത് തുക വർദ്ധിപ്പിക്കാനും ഒക്കെയുള്ള സാഹചര്യം നിലവിലുണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ.
സംഘടനയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഭാരവാഹികൾ എന്തായാലും അത് ശ്രദ്ധിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ നിലവിലുള്ള അതുകൂടാതെ നമുക്കറിയാം കുറെ കൂടി മെച്ചപ്പെടുമ്പോൾ വിദ്യാഭ്യാസ സഹായം, അങ്ങനെയാണ് ഓരോ ഓരോ സംവിധാനങ്ങളും ഒരുങ്ങി വരുന്നത്. അങ്ങനെയാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുടുംബങ്ങളിലേക്ക്, കുടുംബങ്ങളെ ചേർത്ത് നിർത്തുന്നതിലേക്ക്, അവരുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റ് സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സഹായം ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ട്, നമ്മുടെ തൊഴിലാളികളെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ തന്നെ തൊഴിലാളികളായി നിൽക്കുന്ന ആളുകളുണ്ടാവും, അവരെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് മേഖലകളിലേക്ക് കടന്നു വരാൻ കഴിയുന്ന രൂപത്തിൽ നമ്മുടെ സംഘടനയുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കേണ്ടതുണ്ട്. മിക്ക സംഘടനകളും ആ രൂപത്തിലാണ് ഇന്ന് വളർന്നു വരുന്നത്. അതായത് ഒരു ജനകീയമായിട്ടുള്ള സംവിധാനം എന്നുള്ള രൂപത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയേണ്ടതുണ്ട്. തൊഴിൽ കൂട്ടായ്മകൾ, കാരണം എല്ലാ തൊഴിൽ മേഖലയിലും ഇല്ലേ, ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെ കടന്നു വരുന്നത് ഈ മേഖലയിൽ വന്നു എന്നറിയില്ല. കാരണം കണ്ണടയുടെ നിർമ്മാണത്തിലൊക്കെ വന്നിട്ടുണ്ടാവും, നിർമ്മാണത്തിൽ വന്നിട്ടുണ്ടാവും, അതിപ്പോ നമ്മൾ കാണുന്നില്ലല്ലോ. അല്ലാത്ത ഇടങ്ങളിലേക്ക് വന്നിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷെ വരും. കാരണം ക്യാൻറ്റീനിലെ അച്ചുവേട്ടൻ പറഞ്ഞത് ഞാൻ ഒരു കൊല്ലം കൊണ്ട് ഹിന്ദി പഠിച്ചു എന്നാണ്. അതായത് അച്ചുവേട്ടന് ഹിന്ദി പഠിക്കാതെ ഒരു രക്ഷയില്ല. കാരണം അവിടെ ചായ കുടിക്കാൻ വരുന്നവര് ഭൂരിഭാഗവും മുമ്പ് മലയാളികളായിരുന്നുവെങ്കിൽ ഇല്ലേ, ബസ്സിലെ കണ്ടക്ടർമാരിപ്പോ നല്ല ഹിന്ദിക്കാരായി. കാരണം നന്നായിട്ട് ഹിന്ദി പഠിച്ചു. അവരെ കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഇല്ലേ പൈസ കിട്ടൂല എന്തായാലും ടിക്കറ്റിന്റെ. അപ്പൊ അതുകൊണ്ട് എല്ലാ തരത്തിലുമുള്ള ഒരു ലോകം തന്നെ ഒരു ഓൺലൈൻ മാർക്കറ്റിങ്ങിലൊക്കെ കാണാലോ നിങ്ങൾക്ക്, ലോകം തന്നെ ഒരു വിരൽത്തുമ്പിലേക്ക് വരികയാണ്. അങ്ങനെ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് നമുക്ക് ആ മാറ്റത്തിനനുസരിച്ച് അതുണ്ടാക്കുന്ന പ്രതിസന്ധികളെ മറികടക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് കൂട്ടായ്മ ഉണ്ടാക്കാൻ ഈ ഒരു സംഘടനയ്ക്ക് കഴിയും. ആ രൂപത്തിലേക്ക് നല്ലൊരു ഭാരവാഹിത്വവും താല്പര്യമുള്ളവരുമാണ് ഇതിന്റെ രംഗത്തുള്ളത് എന്നാണ് ഞാൻ ഈ പ്രാഥമികമായിട്ടുള്ള ഒരു രീതിയിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ എല്ലാവിധ ആശംസകളും സംഘടനയുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് അർപ്പിക്കുകയാണ്. അതോടൊപ്പം ഈ ഒരു ID card വിതരണത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനവും കൂടി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ജോസേട്ടനെ ഞാൻ ഇവിടെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീവത്സേട്ടൻ കഴിഞ്ഞ സംസ്ഥാന ട്രഷറർ കൂടിയാണ്. അതുപോലെ വത്സേട്ടനെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി, അതേപോലെ തന്നെ നമ്മുടെ സംസ്ഥാന സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാന കമ്മിറ്റി ഏൽപ്പിച്ച ചുമതലക്കാരനും കൂടിയായിട്ടുള്ള സക്കരിയ ഫാസിലിനെ ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ജില്ലാ ട്രഷറർ ഷംസു ഷഹമെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ സംസ്ഥാന എക്സിക്യൂട്ടീവ് സുരേഷ് ബാബു വൈറ്റ് ലില്ലിയെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ പങ്കെടുത്ത ജില്ലയിലെ മുഴുവൻ വ്യാപാരികളെയും സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നതിന് വേണ്ടിയിട്ട് ജില്ലാ പ്രസിഡന്റ് SP ഇസ്മായിലിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ സംഘടനയുടെ സ്വപ്ന പദ്ധതിയായ വെൽഫെയർ ഫണ്ടിന്റെ ഉദ്ഘാടനത്തിനായി ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ കാഞ്ഞങ്ങാട് മർച്ചന്റ് അസോസിയേഷൻ ചെയർപേഴ്സൺ KV Sujatha teacher, നമ്മുടെ
Harish Kumar. Sadiq P. ക്ഷണിക്കുന്നു.